ചാതുർവർണ്യം ലോകം മുഴുവനുണ്ട്, പണ്ടല്ല ഇന്നുമുണ്ട്. ഹിന്ദുക്കളുടെക്കല്ല, ഇന്ത്യയിലല്ല, ലോകം മുഴുവനുണ്ട്. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര ഭേദങ്ങൾ അത് ഗുണകർമ്മ വിഭാഗത്തിനനുസരിച്ച. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ എന്ന് ഗീതയിൽ പറയും. നല്ല ടീച്ചറെ കണ്ടോ, അയാൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യാനിയാണോ നോക്കണ്ട, അമേരിക്കക്കാരാണോ ഇന്ത്യക്കാരാണോ നോക്കണ്ട, അയാൾ ബ്രാഹ്മണനാണെന്ന് ഉറപ്പിച്ച് മനസ്സിലായിക്കോളുക. നല്ല ഭരണാധികാരിയെ കണ്ടോ, നല്ലൊരു പട്ടാള ഓഫീസറെ കണ്ടോ, പോലീസ് ഓഫീസറെ കണ്ടോ, ഉറപ്പിച്ചോളൂ അയാൾ ക്ഷത്രിയനാണ്. നല്ല ബിസിനസ്സുകാരനെ കണ്ടോ, ഉറപ്പിച്ചോളൂ വൈശ്യനാണ്. ധാരാളം ശമ്പളം വാങ്ങുന്ന എന്നാൽ മറ്റൊരാളുടെ നിർദ്ദേശം അനുസരിച്ച് പണിയെടുക്കുന്ന ഒരാളെ കണ്ടോ, ശൂദ്രനാണെന്ന് ഉറപ്പിച്ചോളൂ. ലോകം മുഴുവനുണ്ട്.
പ്രശ്നമുണ്ടല്ലോ സ്വാമി, എന്താണ് ഈ ഇതിൽ പറഞ്ഞത്? ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, അതായത് ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ ചാതുർവർണ്യം സൃഷ്ടിച്ചത് ഞാനാണെന്നാണ് നമ്മളെ ഭഗവാൻ കൃഷ്ണൻ ബ്രോ പറയണത്. അപ്പോൾ ഈ ഗുണം കർമ്മ വിഭാഗശ അറിയുമ്പോൾ ഈ കർമ്മമൊക്കെ നമുക്ക് മനസ്സിലായി, അവരെ ഓരോ ജോലിയുടെ അടിസ്ഥാനത്തിലാണ് തിരിക്കുന്നത്. പക്ഷേ ഈ ജോലി എങ്ങനെയാണ് കൊടുക്കുന്നത്? ഈ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തർക്ക് ഇന്ന ജോലിയാണ് എന്ന് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഗുണം എവിടുന്നാണ് വരുന്നത്? അതാണല്ലോ ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം. അപ്പോൾ നമ്മൾ ഭഗവത്ഗീതനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഭഗവത്ഗീതയിൽ 18-ാം അധ്യായം മോക്ഷ സംന്യാസ യോഗം ഉണ്ടല്ലോ, അതിലെ 40-ാമത്തെ ശ്ലോകം ഒന്ന് നോക്കിയാലേ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ ഗുണം വരുന്നത്. എന്താണ്? ന തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സത്യം പ്രകൃതി ജൈർമുക്തം യഥേപി ശാത്രിഭിർഗുണൈ. ഇത് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ ലോകത്തുള്ള പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും, ഭൂമിയിലുള്ളത് സ്വർഗത്തിലുള്ള ദേവന്മാരുടെ ഇടയിലുള്ള എല്ലാ സാധനങ്ങളും ഓരോരോ ഗുണം പ്രകാരമാണ്, ഈ ഗുണങ്ങൾ പ്രകാരമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. അതായത് ഈ പ്രകൃതിയിലുള്ള ഓരോ വസ്തുവിനും ഗുണങ്ങളുണ്ട്, സ്വാഭാവികമായി അവർക്കൊരു ഗുണം ഉണ്ട് എന്നാണ് ആര് പറയണത്? ഭഗവത്ഗീതയിൽ തന്നെ പറയണത്. അപ്പോൾ എല്ലാ വസ്തുവിനും ഗുണമുണ്ട്. ആ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നീട് കൊടുക്കണതല്ല, ഓരോരുത്തർക്കും ഓരോ ഗുണത്തോടു കൂടിയാണ് ഈ പ്രകൃതിയിലുള്ള പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അല്ലാത്ത ഒരു വസ്തുവും പ്രകൃതിയിലില്ല എന്നാണ് പറയുന്നത്. ഇനി അതിന്റെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? 18:49 ബ്രാഹ്മണ ക്ഷത്രിയ വിഷാം ശൂദ്രാണാച പരന്തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണ. അതായത് ഈ ബ്രാഹ്മണരെയും ക്ഷത്രിയരുടെയും ശൂദ്രരുടെയും വൈശ്യരുടെയും ഒക്കെ ഡ്യൂട്ടീസ്, കർമ്മം ഈ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ തരം തിരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ കർമ്മം തിരിച്ചിട്ടുള്ളത്. അല്ലാതെ ഓരോ ജോലി എടുക്കുന്ന ആൾക്കാരങ്ങനെ തിരിച്ചതല്ല, മറിച്ച് ഈ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ഇന്ന ആൾക്കാർക്ക് ഇന്ന വർണ്ണത്തിന് ഇന്ന ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അത് കഴിഞ്ഞതിന് ശേഷം ഓരോ വർണ്ണത്തിനുള്ള ഡ്യൂട്ടി ഏതാണെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ശമോ